ഹലോ, അഖിലയല്ലേ?
ആ അതെ. ആരാ?
ഞാൻ ആകാശിന്റെ ഫ്രണ്ടാ.
എന്ത് വേണം?
ആകാശിന്റെ നന്മയെ കരുതി നീ അവന്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോണം.
ആരടി നീ? എന്തറിഞ്ഞിട്ടാ നീ എന്റെ ഫോണിൽ വിളിച്ച് ഇങ്ങനൊക്കെ സംസാരിക്കുന്നേ?
ഞാൻ പറഞ്ഞല്ലോ, ആകാശും ഞാനും തമ്മില് നിങ്ങൾ വിചാരിക്കുന്നത് പോലുള്ള ബന്ധമൊന്നുമില്ല. അവനെന്റെ ബെസ്റ്റിയാ. ഞാനെന്റെ ബെസ്റ്റ് ഫ്രണ്ടായ ആകാശിന്റെ നന്മയെ കരുതി നിന്നോടൊരു കാര്യം പറയാം.
എന്താ?
നീ അവന്റെ ജീവിതത്തിൽ നിന്ന് അങ്ങ് ഒഴിഞ്ഞു പോണം.
സൗകര്യമില്ലെങ്കിലോ? ഞങ്ങൾ തമ്മിലേ സ്നേഹത്തിലാ. പിന്നെ എന്നെ താല്പര്യമില്ലെങ്കിൽ എല്ലാം തുറന്നു പറഞ്ഞ് ആകാശേട്ടന് തന്നെ പിരിഞ്ഞു പോകാലോ. അതിനെന്തിനാ നിന്നെ പോലൊരു ഇടനിലക്കാരി?
സത്യത്തിൽ ആകാശിനിഷ്ടം നിന്റെ ചേച്ചി അനഘയാ. എന്നോട് ആകാശ് എല്ലാം തുറന്നു പറയാറുണ്ട്. ആകാശിന് നിന്നെ ഒട്ടും സ്നേഹിക്കാൻ പറ്റുന്നില്ല. നീ ആത്മഹത്യ ചെയ്യുമെന്ന് പേടിച്ച അവൻ നിന്നെ സഹിക്കുന്നത്.
നിങ്ങൾ ഇതൊക്കെ വെറുതെ എന്നെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി പറയുന്നതാണെന്നേ എനിക്ക് നന്നായിട്ട് അറിയാം. ഇതിലൊന്നും ഞാൻ വീഴില്ല.
അപ്പോ ഇത്രയൊക്കെ പറഞ്ഞിട്ടും നിനക്ക് വിശ്വാസമായില്ലല്ലേ? ഇനി നിനക്ക് വിശ്വാസം വരാൻ ഞാൻ ഒരു കാര്യം കൂടി പറയാം. നീ സൗകര്യം കിട്ടുമ്പോ ആകാശിന്റെ ഫോൺ എടുത്ത് നോക്കണം. അവന്റെ ഫോൺ തുറക്കാനുള്ള പാസ്വേഡ് എന്താണെന്ന് നിനക്കറിയോ? അത് മറ്റൊന്നുമല്ല, നിന്റെ ചേച്ചിയുണ്ടല്ലോ, അവളുടെ പേരാ. A N A G H A, Anagha. ഒരാള് അയാളുടെ ഫോണിന്റെ പാസ്വേഡാക്കി വെക്കുന്നതേ അയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളുടെ പേരോ ഡേറ്റ് ഓഫ് ബർത്തോ ഒക്കെ ആയിരിക്കും. ആ, എന്തായാലും ആകാശിന്റെ ഫോണിന്റെ പാസ്വേഡ് അനഘയെന്നാ. അതില് എനിക്കൊരു സംശയമില്ല. അല്ല, നിനക്ക് സംശയമുണ്ടെങ്കിൽ നീ ഒന്ന് പരീക്ഷിച്ചു നോക്കിക്കോ. അപ്പൊ നിനക്ക് മനസ്സിലാവും അവന്റെ ഫോണിലും ഹൃദയത്തിലും നിന്റെ ചേച്ചി മാത്രമാണെന്ന്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.